ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കളോട് ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ഉൽപ്പത്തി പുസ്തകം ഇരുപതാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ നിന്ന് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി എത്രമാത്രം ആണ്, ദൈവിക കൽപ്പനകളുടെ ശക്തി എത്രമാത്രമാണ് ഈ അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ നമ്മ നമ്മൾക്ക് ശക്തി തരുന്നത് ദൈവവചനം ആണ് എന്നുള്ളത് നാം പത്ത് കൽപ്പനകൾ ദൈവം ഇസ്രായേൽ മക്കളിന് കൊടുത്തു കഴിഞ്ഞതിനു ശേഷം പറയുന്ന വാക്കുകളാണ് അവിടെ നാം കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ നിന്ന് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായിട്ട് ഒന്നാമത് നാം കണ്ടത് there is a great power in the God's word. വലിയവനായ ദൈവത്തിൻ്റെ വചനത്തിന് വളരെ ശക്തിയുണ്ട്. രണ്ടാമതായിട്ട് നാം കണ്ടത്, നാം ഒരിക്കലും ദൈവവചനത്തെ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ ലൗകികമായ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ വേണ്ടി നാം അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെ മാറ്റിമറിക്കുന്നവർ ആകരുത് എന്ന് നാം കാണുകയുണ്ടായി. മൂന്നാമതായിട്ട് നാം കണ്ടത്, അന്ന് ഒരിക്കൽ വലിയവനായ ദൈവം ഈ കൽപ്പനകൾ കൽപ്പലകകളിൽ എഴുതി കൊടുത്തു. എന്നാൽ ഇന്ന് അത് ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലാണ് ഈ ദൈവവചനം എഴുതി തന്നിട്ടുള്ളത് എന്ന് മൂന്ന് കാര്യങ്ങളാണ് നാം ചിന്തിച്ചത്. ഇന്ന് നമുക്ക് നാലാമതായിട്ട് ഇതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, God's word is a light unto our paths. വലിയവനായ ദൈവത്തിൻ്റെ വചനം ഈ അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ നാം വഴി നടക്കുമ്പോൾ നമ്മുടെ പാതയ്ക്ക് പ്രകാശമായിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. നാം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി മനസ്സിലാക്കി, അതിൻ്റെ പ്രാധാന്യം, ദൈവശക്തിയുടെ വചനശക്തിയുടെ പ്രാധാന്യം നാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞ ദിവസങ്ങളിൽ. എന്നാൽ അതിനോടൊപ്പം തന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ദൈവവചനം ഇന്നും അത് ജീവിക്കുന്നു എന്ന് മനസ്സിലാക്കുവാൻ ദൈവം തരുന്ന കൃപ. ദൈവവചനം ജീവിക്കുന്നതാണ്. നമുക്കറിയാം, പരിശുദ്ധാത്മാവ് മുഖാന്തരമായിട്ട് വലിയവനായ ദൈവത്തിൻ്റെ വചനം ഈ അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ നമുക്ക് അത് വെളിച്ചമായിട്ട് ഇരിക്കുന്നു. അതുകൊണ്ടാണ് ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ നാം കഴിഞ്ഞ ദിവസവും അത് വായിക്കുകയുണ്ടായി. എന്നാൽ പർവ്വതം തീ കാളിക്കത്തിക്കൊണ്ടിരിക്കുകയിൽ അന്ധകാരത്തിൻ്റെ നടുവിൽ നിന്നുള്ള ശബ്ദം കേട്ടപ്പോൾ നിങ്ങളുടെ സകല ഗോത്ര തലവന്മാരും മൂപ്പന്മാരുമായി എൻ്റെ അടുക്കൽ വന്നു. നോക്കുക, ഈ അന്ധകാരം നിറഞ്ഞ സമയത്ത് ദൈവവചനം അവരോട് സംസാരിച്ചപ്പോൾ ആ ശബ്ദം അവർക്ക് വെളിച്ചമായി തീർന്നു. ആ വെളിച്ചത്തിനു വേണ്ടി ആ ഇസ്രായേൽ ഗോത്രത്തിൻ്റെ തലവന്മാരും മൂപ്പന്മാരും ദൈവത്തിൻ്റെ അടുക്കലേക്ക് ചെല്ലുകയാണ് ചെയ്യുന്നത്. ഈ അന്ധകാരമാകുന്ന ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ അത് നമുക്ക് നമ്മുടെ പാതയ്ക്ക്, നമ്മൾ നടക്കേണ്ടുന്ന പാതകളിൽ ദൈവത്തിൻ്റെ വചനം ഒരു വെളിച്ചമായിട്ട് ഇരിക്കുകയാണ്. ദൈവവചനമാണ് നമുക്ക് നടക്കുവാൻ വേണ്ടുന്നതായ വെളിച്ചം നൽകുന്നത് എന്ന് ദൈവവചനത്തിൽ വളരെ സ്പഷ്ടമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ എല്ലാ ആശയും നഷ്ടപ്പെടുമ്പോൾ ആ സമയത്തും വലിയവനായ ദൈവത്തിൻ്റെ വചനമാകുന്ന വെളിച്ചം നമുക്ക് നമുക്ക് ആശ തന്ന് നമ്മെ മുൻപോട്ട് കൊണ്ടുപോകുന്നതാണ്. അതുകൊണ്ട് ആ ദൈവവചനമാകുന്ന വെളിച്ചത്തിൽ നാം എപ്പോഴും ആശ്രയിച്ചു കൊണ്ട് വേണം ജീവിക്കുവാൻ. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നത്, നിൻ്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. എൻ്റെ കാലിന് ദീപം, എവിടെയാണ് എൻ്റെ കാല് വെക്കേണ്ടത് എന്നുള്ളത് കാണിച്ചു തരുന്നത് ദൈവവചനമാണ്. എങ്ങോട്ടാണ് ഞാൻ നടക്കേണ്ടത് എന്നുള്ളതായ പ്രകാശം തരുന്നതും ദൈവവചനമാണ്. അപ്പോൾ നമ്മുടെ കാലിനൊരു ദീപമായിട്ടും നമ്മുടെ വഴിക്ക് ഒരു പ്രകാശവുമായിട്ട് ആയിത്തീർന്നിരിക്കുന്നതാണ് ദൈവവചനം. ആ ദൈവവചനത്തിൻ്റെ പ്രകാശത്തിലൂടെ വേണം ദൈവമക്കളായിരിക്കുന്ന നമുക്ക് നടക്കുവാനായിട്ട്. അല്ലാതെ നാം ആയിത്തീർന്നാൽ, ദൈവവചനം നമ്മുടെ കൂടെ ഇല്ല എന്നുണ്ടെങ്കിൽ നാം അന്ധകാരത്തിൽ തന്നെ ആയിരിക്കും ആയിരിക്കുന്നത്. വലിയവനായ ദൈവത്തിൻ്റെ വചനം നമുക്ക് പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുകയാണ്. ആ പരിശുദ്ധാത്മാവാണ് ദൈവവചനം നമുക്ക് തരുന്നത്. നമ്മുടെ ഏത് സാഹചര്യത്തിലും നമുക്ക് ജീവിക്കുവാൻ, നമുക്ക് പോകുവാൻ മതിയായിരിക്കുന്നതായ എല്ലാ കൃപകളും പരിശുദ്ധാത്മാവ് മുഖാന്തരമായിട്ടും ദൈവവചനം മുഖാന്തരമായിട്ടും നമുക്ക് തരുന്നു. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് പതിനാ യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: എങ്കിലും പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരും, നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരും. ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തും. അപ്പോൾ നമുക്ക് ശരിയായ രീതിയിലുള്ള ഉപദേശങ്ങൾ തരികയും നാം ദൈവത്തിൽ നിന്ന് കേൾക്കുകയും, അന്ന് ശിഷ്യന്മാരെ ഡയറക്റ്റ് കർത്താവിൽ നിന്ന് കേട്ടു, ഇന്ന് നാം ദൈവവചനം മുഖാന്തരമായിട്ടാണ് നാം കേൾക്കുന്നത്. അതുകൊണ്ട് നാം ദൈവവചനത്തിൽ നിന്ന് വായിക്കുകയും ധ്യാനിക്കുകയും മനഃപ്പാഠം ചെയ്യുന്നതായ വാക്കുകൾ വലിയവനായ ദൈവം നമുക്ക് വേണ്ടുന്നതായ ഉപദേശമായിട്ട് നമ്മെ മുന്നോട്ട് വഴി നടത്തേണ്ടതിന് വേണ്ടി പരിശുദ്ധാത്മാവ് എപ്പോഴും നമ്മോട് കൂടെ ഉണ്ടായിരിക്കും. കർത്താവ് നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ഓർമ്മയിൽ അത് കൊണ്ടുവരും. അതുകൊണ്ട് ഇന്ന് നമുക്ക് പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ളതായ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ദൈവവചനം നാം നന്നായി വായിക്കുന്നവരും പഠിക്കുന്നവരും അത് നമ്മുടെ ഓർമ്മയിൽ വെക്കേണ്ടവരുമാണ്. നാം ദൈവവചനത്തെ ഓർമ്മയിൽ വെക്കുമ്പോൾ നിശ്ചയമായും ദൈവത്തിൻ്റെ ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഈ ദുഷ്ടലോകത്തിൽ നമുക്ക് ജീവിക്കുവാൻ വേണ്ടുന്നതായ നീ ഉപദേശവുമായിട്ട് നമുക്ക് വരും. ഒരിക്കലും നമുക്ക് അല്പമേ ദൈവവചനത്തിലുള്ളതായ കാര്യങ്ങൾ അറിയാവൂ എന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിന് നമ്മളോട് ആ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, നമ്മുടെ കാലിന് വെളിച്ചവും അതുപോലെ തന്നെ പാതയ്ക്ക് വെളിച്ചവുമായിരിക്കുന്ന ആ ദൈവവചനത്തിൽ നാം അടിയുറച്ച് അത് ശരിയായ രീതിയിൽ ധ്യാനിക്കുകയും അത് മാനിക്കുകയും ചെയ്യുമ്പോൾ ഈ അന്ധകാരമാകുന്ന ലോകത്തിൽ നമ്മുടെ പാത നിരപ്പാക്കി തരുവാൻ, നാം പോകേണ്ടുന്ന വഴി എവിടെയാണെന്ന് കാണിച്ചു തരുവാൻ, നമ്മുടെ പാതയുടെ മുമ്പിൽ തടസ്സങ്ങൾ വരുമ്പോൾ ആ തടസ്സങ്ങളെ മാറ്റിത്തരുവാൻ വലിയവനായ ദൈവം ദൈവവചനം മുഖാന്തരമായിട്ടും പരിശുദ്ധാത്മാവ് മുഖാന്തരമായിട്ടും നമുക്ക് മുൻപോട്ട് നടത്തുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ പരിശുദ്ധാത്മാവിലും ദൈവത്തിലും പുത്രനിലും ദൈവവചനത്തിലും ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ വലിയവനായ ദൈവം ഈ വചനം മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം.